സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്!
ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തപതാക സിന്ദാബാദ്!
രക്തപതാക സിന്ദാബാദ്!
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
സാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് സമ്മേളന നടപടിയിലേക്ക് പോവുകയാണ് സിപിഎം.
ഇവിടെ പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങളെല്ലാം നിശ്ചയിക്കപ്പെട്ട സമയത്ത് പൂർത്തീകരിച്ചുകൊണ്ടാണ് സിപിഐഎമ്മിന്റെ ലോക്കൽ സമ്മേളനത്തിലേക്ക് പോകുന്നത്. ഈ ലോക്കൽ സമ്മേളനത്തിന്റെ അടുത്ത അജണ്ടയായിട്ടുള്ള പതാക ഉയർത്തലാണ്. ഈ രക്തപതാക ഉയർത്തുന്നതിന് വേണ്ടി സിപിഐഎമ്മിന്റെ ചടയമംഗലം ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായിട്ടുള്ള സഖാവ് ഡി സന്തോഷിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
പാർട്ടിയുടെ 24-ാം പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നമ്മളെ ലോക്കൽ മേഖലയിലെ 29 ബ്രാഞ്ചുകളും വളരെ ജനപങ്കാളിത്തത്തോടുകൂടി സമ്മേളനം ചേർന്നു. അതിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ ഉള്ളവരാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. നിങ്ങളെല്ലാവരെയും
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! വീരപതാകെ, രക്തപതാകെ! വീരപതാകെ, രക്തപതാകെ! വാനം മുട്ടെ പാറുപതാകെ! വാനം മുട്ടെ പാറുപതാകെ! വാനം മുട്ടെ പാറുപതാകെ! ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!